പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും ജാനകി പറയുന്നു, ഇനി അവളുടെ നന്മ മരം പേരും പറഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി അവളെ വിളിച്ചുകൊണ്ട് വരണ്ട, അവളിവിടെ ഇല്ലെങ്കിലും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് അവൾ അവിടെ തന്നെ നിൽക്കട്ടെ, അത്രയ്ക്കെങ്കിലും ആശ്വാസം എന്ന് പറഞ്ഞ് ജാനകി പോവും. അതിനുശേഷം മുത്തച്ഛൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും നയനില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ. അടുക്കള പണികൾ മുഴുവൻ അവളുമാരെടുക്കണ്ടേ അതെന്ന് പറഞ്ഞപ്പോൾ അതെ അത് തന്നെയാണ് ശരി എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജനേണ്. ജലജ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പിറുപിറുത്തുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുന്നു. അവളുടെ ഇഷ്ടത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഇനിയിപ്പോൾ അത് മതി, അവൾക്ക് ഇവിടെ ഉള്ളത് കഴിച്ചാൽ പോരാ, ഈശ്വര ഇങ്ങനെ ഒരു ഗതികേട് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം ഭക്ഷണം പറഞ്ഞതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണിരുന്നിട്ട് ആ സമയത്ത് തന്നെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് അനാമിക വന്നിട്ട് പറയും, വയറ്റിലൊരു കുഞ്ഞുണ്ട്, പിന്നെ ആരെ കാണിക്കാനാണ് ഈ ഒരുങ്ങണത്, അഞ്ചാറ് കാമുകന്മാർ ഇതിലേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെ കാണാനിരിക്കുന്നതാണ്. ആ നീ അത് ചെയ്യും, ചെയ്തില്ലെങ്കിൽ അത് ചെയ്യിക്കാനുള്ളൂ, കാരണം നിൻ്റെ അമ്മായിമ്മയ്ക്കും ഭർത്താവിനും നിന്നെ ഇഷ്ടമില്ലല്ലോ എന്ന് പറയും. ഓ നിൻ്റെ ഭർത്താവിന് പിന്നെ നിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ എന്ന് പറയും. അതിലേടി എന്നെ ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം നിൻ്റെ അനിയത്തി എന്ന് പറയും. അതേ നന്നായി ഉള്ളൂ എന്ന് പറയും. അതെ നീ ഒന്ന് ഓർത്തോ, നിൻ്റെ ഇവിടുത്തെ ജീവിതം എൻ്റെ എൻ്റെ അനിയത്തിയുടെയും എൻ്റെ അമ്മേരെയും എൻ്റെ നന്ദുവിൻ്റെയും ദാനമൊന്ന് കൂട്ടിക്കൂടി. എന്തടി നീ പറഞ്ഞതെന്ന് ചോദിക്കും. അത് തന്നെയുണ്ടി, ഒട്ടും ഇഷ്ടമില്ലാത്ത അവൻ്റെ ജീവിതത്തിലേക്ക് കറങ്ങി തിരിഞ്ഞ് വലിഞ്ഞ് കയറി വന്നിട്ട് ഇപ്പോൾ അവൻ്റെ ഇഷ്ടമില്ല, അവന് മാത്രം എന്നെ ഇഷ്ടമില്ലാത്തുള്ളൂ, എൻ്റെ അമ്മായിമ്മ എന്നെ കൈവെള്ളയിൽ കൊണ്ടു നടക്കണം, നിന്നെയോന്ന് ചോദിക്കും. എന്നെ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, എന്തായാലും നീ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല, എന്നെ എൻ്റെ അനിയത്തിനെ ഇവിടുന്ന് പടി ഇറക്കാമെന്ന് നീ വിചാരിക്കാൻ വേണ്ടാന്ന് പറയും. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഞാൻ പെണ്ണാണെങ്കിൽ നിങ്ങളെ രണ്ടാളെയും ഞാൻ പുറത്താക്കിയിരിക്കൂടി എന്ന് പറഞ്ഞാൽ ആ കാണാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ അനാമിക വന്നിരിക്കുന്നുണ്ട്. ഹായ് നല്ല മണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കറി തുറന്ന വഴിക്ക് നവ്യ ഓടി വന്നത് മേടിച്ചിട്ട് പറയും, ഇത് എൻ്റെ അമ്മായിമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണമാണ്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നിൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കിയിട്ടില്ലേ അത് കഴിച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് നവ്യ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ജലജ പറയും, അനാമിക മോൾ അതിൽ നിന്ന് കുറച്ച് ഭക്ഷണം കഴിക്കണോണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അതെനിക്കിഷ്ടമില്ല, അവൾ അമ്മായിമ്മ കൊടുത്തത് അവൾ കഴിക്കട്ടെ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ അമ്മായിക്ക് വല്യമ്മയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞതല്ലേ എന്ന് പറയും. അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വരും. എന്താ ഇവിടെ ആ സമയത്ത് അനാമിക ചാടിത്തുള്ളി എഴുന്നേറ്റ് പോകും. ഇവളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഞാനില്ല എന്ന് പറയും. ഇവളൊരു കൊച്ചുകുട്ടിയല്ലേ, ഇവളോടൊന്ന് നിനക്ക് ക്ഷമിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ കൊച്ചുകുട്ടി, ഇവൾ കൊച്ചുകുട്ടിയാണെങ്കിൽ ഇവളങ്ങോട്ട് കല്യാണം കഴിച്ചു വിടണമെന്നൊക്കെ നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇവളെ കൂടി ഇരുന്ന് കഴിക്കുന്നില്ല എന്നും പറഞ്ഞ് അനാമിക ചാടിത്തുള്ളി പോകും. മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ചോദിക്കും, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കും. ഏത് നേരം വഴക്കണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നവ്യ എഴുന്നേറ്റ് പറയും, ഏത് നേരം എന്നായിട്ട് വഴക്കുണ്ടാക്കാൻ വരണം മുത്തശ്ശ അനാമിക.
മോളും അതിലൊട്ടും മോശമൊന്നും അല്ല എന്ന് മുത്തശ്ശി പറയും. ഞാൻ എന്നെ പറയുന്നതിന് മറുപടി മാത്രമേ പറയാറുള്ളൂ മുത്തശ്ശി, അങ്ങോട്ട് ചെന്നൊന്നും പറയാറില്ല. ഇപ്പം തന്നെ എനിക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ വല്യമ്മ കൂട്ടാക്കിയില്ല എന്ന് പറയും. ആ സമയത്ത് തന്നെ അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യ മോൾക്ക് വല്ല ഭക്ഷണത്തിന് കൊതി ഉണ്ടെങ്കിൽ അത് നീ ഉണ്ടാക്കി കൊടുക്കണം ജാനകി, നിൻ്റെ മോൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലെന്ന് പറയും. ഞാൻ അങ്ങനെ തന്നെയാണ് അച്ഛാ അമ്മയെ ചെയ്യാറ് എന്ന് പറയും. അപ്പോൾ പറയും, ആ അപ്പം മര്യാദയ്ക്ക് വഴക്കൊന്നും ഉണ്ടാക്കാണ്ടിരിക്കുമെന്ന് പറയും. നിങ്ങൾ ഭക്ഷണം കഴിക്കില്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഞങ്ങൾ അമ്പലത്തിൽ പോകണമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് പോകുമ്പോൾ നവ്യ ഇരുന്ന് നല്ല ഭക്ഷണം കഴിക്കും. ആ നല്ല ഭക്ഷണം കേട്ടോ, നല്ല രസമുണ്ട്, നല്ല രുചിയൊക്കെ ഉണ്ട്. ഇനി ഉച്ചക്കലത്തെ മെനു ഞാൻ എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് അപ്പം മെനു പറയാൻ എന്താ ഹോട്ടലാ, ഇതൊരു തരം ഹോട്ടൽ തന്നെയാണെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് രേവതിയുടെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട്. എന്തിനാണ് ആ ഈ പെണ്ണ് കിടന്ന് വിളിക്കണേന്ന് പറയും. എനിക്ക് ഭക്ഷണം പോലും തരുന്നില്ല അമ്മേ, അവളുടെ അമ്മായിമ്മ ഉണ്ടാക്കിയ ഭക്ഷണം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, അവൾ നടക്കുന്ന വഴിയിലേ കുറച്ച് എണ്ണ ഒഴിക്കുക, അങ്ങനെയെങ്കിലും വീണ് കുറച്ച് ആൾക്ക് എടുക്കട്ടെ, അനിയത്തിരെ കൂടെ ചേച്ചിയും പോട്ടെ എന്ന് പറയും. ഞാൻ അത് തന്നെ ചെയ്യാൻ പോകണമെന്ന് പറയും. പിന്നെ അനാമിക ആ പണി ചെയ്യാൻ നോക്കും. ഇതേ സമയം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ നവ്യ എഴുന്നേറ്റ് പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. വീണ്ടും അനാമിക വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുന്നുണ്ട്. അനാമികയുടെ അമ്മായിമ്മയുടെ ഭക്ഷണമാണ് അനാമിക കഴിക്കുന്നത്. അപ്പം നവ്യ വന്ന് പറയുന്നുണ്ട്, കുറച്ച് കറി എൻ്റെ വേണമെങ്കിൽ ഉണ്ട്, ബാക്കി നീ കഴിച്ചത്. അപ്പം നിൻ്റെ എച്ചിൽ കഴിക്കാനിരിക്കുന്നവളല്ലടി ഞാൻ എന്ന് പറയും. എൻ്റെ എച്ചിലല്ല ഞാൻ എടുത്തുന്നുള്ളൂ, വേണമെങ്കിൽ കഴിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധമൊന്നുമില്ല എന്ന് പറയും. ആ നീ ചെല്ലടി, നിനക്കുള്ള പണി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, നീ കയ്യും കാലും ഒടിഞ്ഞ് നിൻ്റെ വയറ്റിലെ കുഞ്ഞും പോണതിപ്പോൾ കാണാം, നിൻ്റെ സാമർത്ഥ്യമൊക്കെ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ രേവതിനെ വഴക്ക് പറയുന്നു വേണു, എങ്ങനെയെങ്കിലും മോളവിടെ പിടിച്ചു നിർത്തി കുറച്ച് പൈസ സമ്പാദിക്കാമെന്ന് വിചാരിച്ചാൽ നീ ഇനി ഓരോ കുറ്റും കുന്നായ്മയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അല്ലാണ്ട് തന്നെ നമ്മളെ ബുദ്ധിന് ദേവയാനി ചേച്ചീനെ ഹോസ്പിറ്റലാക്കിയത്. ഇനി അടുത്ത പണി നോക്കാൻ നിൽക്കണ്ട, അല്ല അവരും കൂടി ഇല്ലാത്തതാണ്, പെണ്ണവിടെ നിൽക്കട്ടെ, നിൻ്റെ മോൾക്ക് ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ അറിയില്ല, അവനും കൂടി അവളെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായേനെ, ഇതിപ്പോൾ വെറും കടായി മോളാ വീട്ടിലേക്ക് പറഞ്ഞയച്ചെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് അയാളുടെ പ്രതീക്ഷകളും ഒക്കെ നഷ്ടപ്പെട്ട രീതിയിലാണ് അയാളുടെ സംസാരം. ഇതേ സമയം തന്നെ അനാമിക ഭക്ഷണം നല്ല ഭക്ഷണമേ നല്ല മണം എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. നമ്മുടെ നവ്യ മുകളിലേക്ക് കയറി പോകുന്നുണ്ടാവും. മുകളിലേക്ക് പോയി പോണ സമയവും നമ്മുടെ അബി പുറത്തു നിന്ന് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വരലും എണ്ണയിൽ തട്ടി അങ്ങനെ തന്നെ വീഴലും ഒരുപോലെയായി. അങ്ങനെ തന്നെ മലർന്നടിച്ചിന് വീഴുന്നത് അയ്യോ എന്ന് വിളിച്ച് അലറി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അബി എന്താടാന്ന് ചോദിച്ച് നവ്യം ചെല്ലും. എന്നെ ഒന്ന് പിടിക്കടി എന്ന് പറഞ്ഞിട്ട് അബി വിളിക്കും. ആ സമയത്ത് ജാനകി ഓടി വന്നു കഴിഞ്ഞിട്ട് എന്താ എന്താ എൻ്റെ മോന് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ജാനകിയും വീഴും. വീണ്ടും ജാനകി വിളിക്കണ കേട്ടിട്ട് ജലജ വരും. സോറി, ജലജയാണ് വീഴുന്നത്. ജലജ വീഴുന്ന കേട്ട് ജാനകി വരും. എന്താണെന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയും വല്യമ്മയും കൂടെ വീഴണ്ട, ഇവിടെയൊക്കെ ആരോ നിറച്ച് എണ്ണ ഒഴിച്ച് വെച്ചേക്കണെന്ന് പറയും. ആ സമയം തന്നെ അവിടേക്ക് അനാമികയും വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ നവ്യ നവ്യക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇത് എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുള്ളതാണെന്ന് പറയും. അപ്പോഴത്തേനും ജലജ വഴക്ക് പറയുന്നുണ്ട് നവ്യനെ, എൻ്റെ മോനെ വീഴ്ത്താൻ വേണ്ടി നീ മനഃപൂർവ്വം എണ്ണ ഒഴിച്ച് വെച്ചിട്ട് നീ നാടകം കളിക്കുന്നോന്ന് ചോദിക്കും. എന്നാൽ പിന്നെ നിങ്ങളെ മോനെ നിങ്ങൾ തന്നെ പിടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അഭിനെ അവിടെ താഴത്ത് തന്നെ തട്ടിയിടും. അയ്യോ എന്നെ പിടിക്കടി എന്ന് പറയും. എങ്കിൽ പിന്നെ പിന്നെ നവ്യയ്ക്കൊരു സമാധാനം, എണ്ണ ഒഴിച്ച് തന്നെ വീഴ്ത്താനാണെങ്കിലും അത് കൊള്ളേണ്ടവർ തന്നെ കൊണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അനാമികയുടെ മുഖത്ത് ഭയങ്കരമായിട്ട് നിരാശയുണ്ട്. കാരണം വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കണില്ലല്ലോ, അപ്പോഴത്തേന് ഇവരാണല്ലോ വീണയിലെന്ന് ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ഇത് ഇവൾ ചെയ്ത പണി എന്നുള്ള കാര്യം നമ്മുടെ നവ്യയ്ക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ എൻ്റെ അടുത്തേക്ക് ആദർശ് വരുന്നുണ്ട്. മുത്തശ്ശ അമ്മനെ റൂമിലേക്ക് മാറ്റിയെന്ന് ഉറപ്പാണ്. അപ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ മോനെ? ഇല്ല, അതും നിൻ്റെ ഭാര്യയുടെ ദാനം ബ്ലഡ് സഹായമായല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആദർശൊന്നും മിണ്ടില്ല. എന്നാൽ പിന്നെ അവളെ പോയി വിളിച്ചുണ്ടോ മോനെ എന്ന് പറഞ്ഞപ്പോൾ അവൾ കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്കട്ടെ, ഞാൻ മലയ്ക്ക് പോയി വരുന്നേരെ ഇവിടെ വേണ്ടാന്നാണ് അമ്മയുടെ തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നിൻ്റെ ഇഷ്ടം എന്താണെന്ന് ചോദിക്കും. അത് ചോദിക്കാനുണ്ടോ മുത്തശ്ശ, എനിക്ക് അവൾ ഇവിടെ ഉള്ളതല്ലേ ഇഷ്ടമെന്ന് പറയും. ഈ വീട്ടിലൊരുപാട് പെണ്ണുങ്ങളൊക്കെ നാന നയനില്ലാത്തതിൻ്റെ വിഷമം അനുഭവിക്കുന്നുണ്ട്, പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം എന്ന് മുത്തശ്ശനും പറയും. ഇതൊക്കെ കേട്ട് അനാമിക അവിടെ നിൽക്കുന്നുണ്ട്. അവളെ വിളിക്കാൻ പോകണം, വിളിക്കാണ്ടിരിക്കട്ടെ, അവളെ കൂടെ പുറത്താക്കാനുള്ള വഴി നോക്കണം എന്നും പറഞ്ഞ് അനാമിക ഉള്ളിലേക്കും പോകും. നിനക്ക് അവളിവിടെ വേണമെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ മുത്തശ്ശ, ഈ വീട്ടിലുള്ളവരൊക്കെ നയനയുടെ വില അറിയാൻ പോകുന്നതേ ഉള്ളൂ, എനിക്ക് അത്രയും മാത്രം പറയാനുള്ളൂ. എല്ലാവരും സ്വന്തമായിട്ട് ഇപ്പോൾ ജോലി ചെയ്ത് ഭക്ഷണം കഴിച്ച് വെച്ച് കഴിക്കട്ടെ എന്നും പറഞ്ഞ് ആദർശ ആദർശ് പോവും. കുറച്ച് നാളും കൂടെ അവളവളെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ്, വിഷമമുണ്ടായാലും അവളവളെ വീട്ടിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ആദർശ് പോവും. മുത്തശ്ശനാണെങ്കിൽ ആദർശ് പോണ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം മുത്തശ്ശന് കാര്യം മനസ്സിലാവുന്നുണ്ട്. ആദർശിന് എന്തായാലും ഇപ്പോൾ നയനമോളെ ഇഷ്ടമാണ്, എന്തായാലും അഭിനയമൊന്നല്ല എന്ന് മുത്തശ്ശന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്നാലും എന്തുകൊണ്ടാണ് നയനമോൾ അനന്തപുരിയിലേക്ക് വരാത്തതെന്നുള്ളൊരു സംശയം കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.